മഴ എനിക്കെന്നും പ്രിയമുള്ളവൾ. മണ്ണിനും മനസ്സിനും കുളിരായി പെയ്തിറങ്ങുന്നവൾ. എന്നും ഏതു പ്രായക്കാർക്കും ഒരു കൗതുകക്കാഴ്ച. ഒരു ജനാലയ്ക്കിപ്പുറം നിന്ന് പെയ്തൊഴിയുന്ന മഴയെ നോക്കിക്കാണാൻ എനിക്കിഷ്ടമാണ്. മഴയിൽ കുളിരണിഞ്ഞു നിൽക്കുമ്പോൾ ഈ ഭൂമി എത്ര സുന്ദരിയാണ്. പുൽനാമ്പുകളിൽ തൂങ്ങിയാടുന്ന മഴത്തുള്ളികളുടെ ഭംഗി എന്നെപ്പോലെ നിങ്ങളും ആസ്വദിച്ചിട്ടുണ്ടാകും. മഴയും ഈ പ്രകൃതിയും തമ്മിൽ ഒരു പ്രണയമുണ്ട്. ഒരിക്കലും അവസാനിക്കാത്ത പ്രണയം. മഴയുടെ സംഗീതം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭൂമിക്ക് സാന്ത്വനമായ ആ സംഗീതം. എന്നാൽ മഴയോർമ്മകളിലൂടെ കടന്നു പോകുമ്പോൾ ചിലതെല്ലാം നോവുകളാണ്. നിർത്താതെ പെയ്ത് അവൾ ഭൂമിയുടെ താളം തന്നെ തെറ്റിക്കാറുണ്ട് ചിലപ്പോൾ. ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും കണ്ണീരിലാഴ്ത്താറുണ്ട്. അപ്പോഴെല്ലാം ഒത്തിരി വേദന തോന്നാറുണ്ടെങ്കിലും അവളോടൽപ്പം പരിഭവം തോന്നാറുണ്ടെങ്കിലും അവളെ വെറുക്കുവാനായിട്ടില്ല ഇതുവരെ. അതിന് കഴിയുകയുമില്ല. കത്തിക്കരിയുന്ന വേനലിൽ സ്നേഹസാന്ത്വനമാവുന്നവൾ, പുതിയ പുതിയ ജന്മങ്ങൾ നൽകുന്നവൾ, ജീവൻ്റെ നോവറിയുന്നവൾ, അവളെ സ്നേഹിക്കാതിരിക്കാനാവുമോ? ഈ പ്രകൃതിയുടെ പ്രണയിനിയാണവൾ, മഴ. അവളെ സംഹാരരൂപിണിയാക്കുന്നത് ഒരർത്ഥത്തിൽ നമ്മൾ മനുഷ്യരല്ലേ? പ്രകൃതിയിൽ മനുഷ്യരുടെ കൈകടത്തലുകൾ മൂലം അവൾ കാലം തെറ്റി പെയ്യുന്നു. ഈ ഭൂമിയുടെ കാലദോഷത്തിന് കാരണമായിക്കൊണ്ട്. മണ്ണിനും മനസ്സിനും കുളിരായി സ്നേഹസാന്ത്വനമായി ഇവളെന്നും ഇവിടെ വേണം. മഴവില്ലിൻ്റെ കൂട്ടുകാരി. ഇവളെ സ്നേഹിക്കുക, ഇവളെ പ്രണയിക്കുക, ഇവൾക്കായി വഴിയൊരുക്കുക. കാരണം ഇവളില്ലെങ്കിൽ, ഈ മഴയില്ലെങ്കിൽ ഞാനില്ല, നീയുമില്ല, ഈ പ്രകൃതിയുമില്ല.